ബൈലോ പ്രകാരം ഉള്ള കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ജനറൽ ബോഡി വിളിക്കാതെ ഇത്തരമൊരു രാജി ബൈലോയിൽ ചെയ്യാനുള്ള ഒരു അർഹത ഉണ്ടോ? എനിക്കറിയില്ല, ബൈലോ ഒക്കെ അറിയാവുന്ന താങ്കൾക്കാണ്.
അല്ല, അത് ചെയ്യാം. ഏത് ഘട്ടത്തിലും രാജിവെക്കാനും ആർക്കും പറ്റും.
ആ,
പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു അഡ്ഹോക് കമ്മിറ്റി വെച്ചിട്ട് ഇതിനെ ഒരു മാക്സിമം ഒരു മാസമൊക്കെ കൊണ്ടുപോയിട്ട് ഇരുപത്തൊന്ന് ദിവസം നോട്ടീസിലാണ് ജനറൽ ബോഡി വിളിക്കേണ്ടത്.
അപ്പം രണ്ട് മാസം കണക്ക് വരുന്നു.
അല്ല അല്ലെ അല്ലെങ്കിൽ നമ്മളൊരു എമർജൻസി ജനറൽ ബോഡി ആയിരിക്കണം.
അതാണ് രണ്ട് മാസം എന്ന് പറയുന്നത്.
മറ്റേത് പ്രൊസീജിയർ ജനറൽ ബോഡി എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം നോട്ടീസ് നൽകിയിട്ട് നൽകാം. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു എലക്ഷൻ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവർ രാജിവെച്ച സ്ഥിതിക്ക് എലക്ഷനാണ്.
ആ,
അപ്പോൾ അതിന് കൃത്യമായ ഒരു ഇരുപത്തൊന്ന് ദിവസം ടൈം ഇട്ടിട്ട് അതിന് ഡേറ്റ് ഫിക്സ് ചെയ്ത് എവിടെയാണെന്നുള്ളത് ഫിക്സ് ചെയ്ത് എലക്ഷൻ ഓഫീസേഴ്സ് ഉണ്ട് നമുക്ക്. രണ്ടുപേര് അമ്മയുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാവും. പിന്നെ നമുക്കൊരു ടീമുണ്ട്, അവരെ ലീഗൽ ടീമിനെയും വിളിച്ച് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇലക്ഷൻ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യണം. ഇനി
ഒരു എമർജൻസി ജനറൽ ബോഡി വിളിക്കുന്നതായിരുന്നോ നല്ലതെന്ന് തോന്നുന്നുണ്ടോ?
ഒരു പക്ഷേ അപ്പം ഈ പ്രതിസന്ധി ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ അത് പെട്ടെന്ന് വിളിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ല ഒരുപാട് ബുദ്ധിമുട്ട്. നമുക്ക് മറ്റ് എല്ലാവരും ഷൂട്ടിങ്ങും കമ്മിറ്റ്മെൻറ്റുമാണ്, നമുക്ക് രാത്രിയും പകലും ഇല്ലാത്ത ജീവിതമുള്ളവരാണ്. അപ്പോൾ ചിലപ്പോൾ അത് സാധിക്കാതെ വന്നോ പറ്റില്ല പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാവും അതിന് നിൽക്കാൻ പറ്റാഞ്ഞത്.
അഞ്ഞൂറ്റിയാറ് മെമ്പർമാരിൽ എമർജൻസി ഒരു
ഭൂരിപക്ഷം
ഇത് വന്നു കഴിഞ്ഞാൽ ഭൂരിപക്ഷം എത്ര പേര് വേണം
അല്ല, ശരിക്കും നമുക്ക് വൺ തേർഡ് എങ്കിലും ഇത് വേണം, അറ്റൻഡൻസ് വേണം. അപ്പം പിന്നെന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഒരു നൂറ്റി ചില്ലാൻ പേര് യാത്ര ചെയ്യാൻ പറ്റാത്തവരും അല്ലെങ്കിൽ വിദേശത്തുള്ളവരാണ്. നമുക്കൊരു നാനൂറൊക്കെയാണ് ഏറ്റവും ഹയസ്റ്റ് നമ്മുടെ അറ്റൻഡൻസ് എന്ന് പറയുന്നത്.
വരുന്നത്? ആ ആ
അതിൽ നമ്മൾക്കൊരു നൂറ്റമ്പത് പേരെങ്കിലും വേണമായിരുന്നു ഒരു എമർജൻസി, എന്നാലേ അതൊരു കോറമാവുള്ളൂ.
എമർജൻസി വിളിക്കുമ്പോൾ കോറമാകത്തുള്ളൂ.
അതെ, ആ ചിലപ്പോൾ എണ്ണത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും.
അത് നിർബന്ധമാണല്ലേ?
പക്ഷെ എന്നാലും ഒരു ജനറൽ ബോഡി എന്ന് പറയുന്നൊരു മാസ് വരണ്ടേ.
ഇനിയിപ്പോൾ ഈ കമ്മിറ്റി ചേഞ്ച് ചെയ്യുമ്പോൾ ഇപ്പം നിലവിലുള്ള ഭാരവാഹികൾ നേരത്തെ സിദ്ദീഖ് രാജിവെച്ചു, ഇനിയുള്ള എല്ലാവരും കൂട്ടത്തോടെ ഇപ്പം എല്ലാവരും രാജിവെച്ചു. ഇനിയൊരു ജനറൽ ബോഡി വിളിക്കുമ്പോൾ ഇവരുടെ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയായിരിക്കും ജനറൽ ബോഡി കൂടുക. എങ്ങനെയായിരിക്കും അത്?
അല്ല, അഡ്ഹോക് കമ്മിറ്റി ശരിക്കും ഇവർ തന്നെയാണ് വേണ്ടത്.
ഈ ഈ പതിനേഴ് പേര് തന്നെയാണോ അതിൽ?
പതിനേഴ് പേര് അല്ലെങ്കിൽ എല്ലാവർക്കും ചിലർക്ക് ഞാൻ ഈ പങ്കെടുക്കുന്നില്ല എന്ന് മാറിയിക്കാം. പക്ഷേ ഈ കമ്മിറ്റി തന്നെയാണ് സാധാരണ ചുമതല ഏൽപ്പിക്കുക.
അപ്പം ഈ കമ്മിറ്റി
പക്ഷേ ഇങ്ങനൊരു പ്രതിസന്ധി ഇതുവരെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അപ്പം അതിൻ്റെ മുഴുവൻ ക്ലാരിറ്റി നിയമോപദേശകർക്ക് തരാൻ പറ്റുള്ളൂ.
ഈ അല്ല, ഈ കമ്മിറ്റിയിൽ എത്ര പേര് ഈ കമ്മിറ്റിയിൽ വേണ്ടി വരും ഇനി തുടർന്ന്?
അല്ല, അതെ, ഒഴിഞ്ഞു
ചിലവർക്ക് ഒഴിഞ്ഞു മാറാമെന്ന് പറയുന്നു. അപ്പോൾ ഒഴിഞ്ഞു മാറാന്ന് വെച്ചാൽ പിന്നെ അതിലൊരു ഭൂരി ഭൂരിപക്ഷം വേണ്ടി വരുമോ?
തീർച്ചയായിട്ടും വേണ്ടേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇതാവില്ലല്ലോ, കമ്മിറ്റി ആവില്ലല്ലോ.
വേണം.
പിന്നെ സാധാരണ നമ്മുടെ ട്രാവൻകൂർ കൊച്ചി ആക്ട് പ്രകാരമുള്ള ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട് നിലവിൽ എങ്ങനെയാണോ അതാണ് ഇതിലും പ്രായോഗികമായിട്ട് വരിക വരുന്നത്.
ഇതിലും വരുന്നത് ഇതിലും വരുന്നത് ആ ഇനിയൊരു എലക്ഷൻ ഉണ്ടാകുന്നു അല്ലേ? ഇടവേള ബാബു എന്ന വ്യക്തി ഇപ്പം ഒരു ഈ കേസിലൊക്കെ നിൽക്കുന്നു എന്ന് പറയാം. ഇനി എൻ്റെ വിചാരണ കാര്യങ്ങളുണ്ട്, എനിക്കത് അന്വേഷണമൊക്കെ വരുന്നു. ഇനി അങ്ങനെയൊക്കെ തെളിഞ്ഞു വന്നാൽ ഇനി ഇടവേള ബാബു അമ്മയുടെ ഒരു ഭാരവാഹി ആകുമോ എന്നൊരു ചോദ്യം പ്രസക്തി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആകുമോ?
അതില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന ആളല്ല ഞാൻ. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഇത്രയും കാലം നന്നായിട്ട് എല്ലാവരുമായിട്ട് സഹകരിച്ചു പോയ ഒരാളാണ്. അമ്മയ്ക്ക് എന്ത് സഹായത്തിനും ഞാനുണ്ടാവും. പക്ഷേ ഇനിയൊരു ഭാരവാഹിത്വത്തിലേക്ക് വരാൻ താല്പര്യം.
ഇല്ല, തീർത്ത് പറയുന്നു. താങ്കൾ രാജ്യ താങ്കൾ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ഇറങ്ങുന്നു എന്നായിരുന്നു അന്ന് വാർത്ത. പിന്നീട് ലാലേട്ടൻ ഇതിലേക്ക് വരുന്നു.
ഇതെല്ലാം കുറേ ആൾക്കാരുടെ പ്രഷർ കാരണം ലാലേട്ടൻ വന്നതാണ്. കാരണം ലാലേട്ടൻ അന്ന് ഇനി പുതിയ ആൾക്കാർ വരട്ടെ എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ അന്നത്തെ എല്ലാവരും പ്രഷർ കാരണം ലാലേട്ടൻ നിൽക്കേണ്ടി വന്നു എന്നേ പറയാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അങ്ങനെയാണ് ലാലേട്ടൻ മനസ്സിലാക്കി അങ്ങനെയാണ് ലാലേട്ടൻ നിൽക്കേണ്ട വന്നത് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
നിൽക്കേണ്ടി വന്നു
അതിലേറ്റവും പ്രധാനം ഇനിയുള്ള കാലഘട്ടത്തിൽ ആ പുതുതലമുറ വരണം, സ്ത്രീകൾ തലപ്പത്ത് വരണം എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
തീർച്ചയായിട്ടും.
ആ അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, സ്ത്രീകളുടെ പ്രാതിനിധ്യം വേണം. അത് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം പുതിയ ബൈലോയിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അതൊരു സ്ത്രീ തന്നെ വരണം എന്നുള്ളതാണ്. അതുപോലെ ഇപ്പോൾ ഈ പോസ്റ്റ് ഇപ്പോൾ വേണമെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറി ഒരു സ്ത്രീയെ ആക്കുന്നതാണ് നല്ലത്, ഒരു കുഴപ്പമില്ല.
ജനറൽ സെക്രട്ടറി ആയാൽ എന്താണ് കുഴപ്പം?
അത് ഇപ്പോഴത്തെ ബൈലോ അനുസരിച്ച് അതാത് കാലത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് തീരുമാനിക്കാം ഏതൊക്കെ റിസർവ്ഡ് സീറ്റെന്ന്. അങ്ങനെയുണ്ട്. ഇത്തവണ വേണമെങ്കിൽ ഒരു കമ്മിറ്റി തീരുമാനം അടുത്ത പ്രസിഡന്റ് വനിതയാണെന്ന് തീരുമാനിച്ചാൽ വനിതയാണ്, വനിതയ്ക്ക് ഇലക്ഷൻ കമ്മിറ്റിയുള്ളൂ തീരുമാനിക്കണം.
അത് ഇപ്പോഴത്തെ ഈ കമ്മിറ്റി തീരുമാനിക്കണം.
അതാണ് നമ്മുടെ റൂൾ അനുസരിച്ച്.
ആ അതനുസരിച്ച് അതിന് പ്രസിഡന്റ്.
അതെ, അതും ഇനി വേണമെങ്കിൽ മാറ്റി സ്ഥിരം മറ്റേ വൈസ് പ്രസിഡന്റ് ലേഡിയാണെന്ന് തീരുമാനിക്കാം.
അപ്പോൾ അവിടെ മത്സരം വരുന്ന വനിതകൾ മാത്രമല്ല മത്സരിക്കാവൂ അല്ലേ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
അവിടെയാണല്ലോ കഴിഞ്ഞ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ പ്രശ്നം.
അതെ, റിസർവ്ഡ് സീറ്റ് എന്ന് പറയുന്നത് അതാണ്.
ആ ആ വനിതകൾ തന്നെ മത്സരിക്കാവുള്ളൂ. ഇപ്പോൾ എക്സിക്യൂട്ടീവ് യോഗത്തിലും കഴിഞ്ഞ തവണത്തെ വിഷയം ഉണ്ടായത് അത് തന്നെയാണ്.
അതെ, ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ഉണ്ടായത് അതുകൊണ്ടാണ്.
പിഷാരടി മാറേണ്ട ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മൾ അത് സംവരണം ചെയ്താൽ അത് ആ സീറ്റിൽ തന്നെ വനിതകളാണെങ്കിൽ വനിതകൾ തന്നെ മത്സരിക്കണം.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇലക്ഷൻ ഓഫീസേഴ്സ് ആയിട്ടുള്ള അവരുടെ റെക്കമെൻഡേഷനിൽ അതുണ്ട്, ഇന്ന ബൈലോയിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് അവർ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല.
അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇടവേള ബാബുച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഇരുപത്തഞ്ച് വർഷക്കാലം അമ്മയെ നയിക്കുകയും അത് സ്ഥാനമൊഴിഞ്ഞ് വന്നതിന് ശേഷം എങ്ങനെയുണ്ട് ഫോൺ കോളുകളുടെ വരവൊക്കെ ഉണ്ടായിരുന്നു?
അത്രയും ഫോൺ കോളുകൾക്കൊന്നും കുറവില്ല. എല്ലാവരും എല്ലാ കാര്യത്തിനും എന്നെ തന്നെയാണ് വിളിക്കുന്നത്. അവർ ആശങ്കകളും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ അതിലൊന്നും ഞാൻ എനിക്ക് വിരോധം, ഞാൻ എല്ലാവരും ഫോൺ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു സമാധാനമുണ്ട്. മറ്റേത് എടുത്ത് ഞാൻ പറയേണ്ട രീതി ഇപ്പം പറയേണ്ട രീതിയിലേക്കും രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഞാൻ അവരോട് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ഓഫീസേഴ്സിനെ ഞാൻ വിളിച്ച് പറയാം, ഇൻഷുറൻസ് അതിൻ്റെ കമ്പനിയെ ഞാൻ വിളിച്ച് പറയാം. മറ്റേതല്ല ഞാൻ ചെയ്തു കൊടുക്കുന്ന ചുമതലക്കാരനാണ്. ഇപ്പോൾ ഒരു ചെറിയ ഒരു ഇളവ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അമ്മയ്ക്കൊരു മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയതായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, പല ആശയങ്ങളും അവർക്കുണ്ടായിരുന്നു, പുതിയ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു, അവർ പുതിയ കാൽവെപ്പുകൾക്കൊക്കെ തയ്യാറെടുത്തതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അതിങ്ങനെയായിപ്പോയി.
ഇനിയും ആർജവത്തോടുകൂടി ഈ താരസംഘടന വരുമെന്ന് തന്നെയാണോ?
വരുന്നേ, നമുക്ക് എല്ലാം വേണം. ഇപ്പം
ഇതിനിടയിൽ ഡബ്ല്യു സി സിയെ കൂട്ടി ആലോചിച്ച് അവരെയും കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്.
അല്ല, അവർ നമ്മുടെ കൂടെയുള്ള ആയിരുന്നല്ലേ, പെട്ടെന്നൊരു നിമിഷത്തിലല്ലേ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. എല്ലാവരും വേണം, എല്ലാവരും ഉള്ളപ്പോഴാണ് സന്തോഷം. ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷം. എന്തിനാ നമ്മൾക്ക് വേർപെട്ട് പോകുന്നത്? നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് അയ്യോ നമ്മളിങ്ങനെയാവായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് വേണം എന്നത്.
ഈ ഗൂഢാലോചന നടന്നു എന്ന് താങ്കൾ പരാതി പറയുന്ന ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, അത് ഏത് രീതിക്കാണെന്ന് താങ്കൾ വെളിപ്പെടുത്തിയിട്ടില്ല, നിയമോപദേശം തേടണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ശക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെയല്ല, നമ്മളെ ചില എയിമുകൾ വെച്ചിട്ടുള്ള കളികൾ നടന്നിട്ടുണ്ട് ഇവിടെ. ഇന്നന്നവരെ തേജോവധം ചെയ്യണം എന്നുള്ളത് ഉദ്ദേശങ്ങൾ കുറേ കാലമായിട്ടുണ്ട്. അത് പല ഇൻസിഡൻറ്റിൽ നിന്ന് മാറി മാറി ഇങ്ങനെ ഇൻസിഡൻറ്റിൽ വന്ന് വീഴുന്നു, അല്ലാതെ എന്നെ കൊല്ലണമെന്നോ അങ്ങനെയുള്ളതല്ല. അങ്ങനെ കീ പോസ്റ്റിലിരുന്ന എല്ലാവർക്കും ഇപ്പോൾ ഒരേ അടി തരുന്നുണ്ട്.
അപ്പം എല്ലാവർക്കും വന്നു, സിദ്ദിഖിന് വന്നു, ബാബുരാജിന് വരുന്നു,
അതെ, അത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എല്ലാവർക്കും വന്നിട്ടുണ്ട്. മുകേഷ് ചേട്ടന് വന്നു, എല്ലാവർക്കും വന്നില്ലേ?
എല്ലാവർക്കും വന്നു, പഴയ ആളുകൾക്കും വന്നു.
അതെ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരു താമസമുണ്ടായത് ഏറ്റവും വലിയ വിമർശനമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ അത് ഇതിനു മുമ്പ് മര്യാദയ്ക്ക് വന്നിരുന്നെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. അത് എന്തൊക്കെയോ എവിടേക്കോ പ്രശ്നങ്ങളുണ്ടായി.
ഹേമ കമ്മിറ്റി മുമ്പിൽ പോയതാണോ താങ്കൾ?
അല്ല, ഞാൻ ഞാൻ ഒരുപാട് പേരെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്. കാരണം അവരുടെ നോഡൽ ഓഫീസർ എന്നെ ഞാനായിട്ടാണ് കോണ്ടാക്ട് ചെയ്ത് എല്ലാവരും നമ്പർ കൊടുക്കലും എല്ലാവരെയും വിളിക്കലും, ലാലേട്ടനായാലും മമ്മൂക്കയായാലും എല്ലാവരുടെയും കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തത്. എന്നെ വിളിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവസാനം വരെ ഞാൻ കാത്തിരുന്നു. എന്നെ വിളിക്കാൻ ഞാൻ കുറേ പോയിൻറ്റ്സ് എഴുതി വെച്ചിരുന്നു സമർപ്പിക്കാൻ വേണ്ടി. പക്ഷെ എന്നെ വിളിച്ചിരുന്നില്ല, എന്നെ വിളിച്ചില്ല.
മൊഴി കൊടുക്കാൻ പോകണ്ട വന്നില്ല.
എന്നെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, എൻ്റെ അറിവിൽ അമ്മയിൽ നിന്ന് വളരെ കുറച്ച് പേര്, പ്രത്യേകിച്ച് അമ്മയിലുള്ള ലേഡീസിനൊന്നും വിളിച്ചിട്ടില്ല.
അമ്മിൽ നിന്നും മമ്മൂട്ടി ഉണ്ടായിരുന്നു, മോഹൻലാൽ ഉണ്ടായിരുന്നു, ബാബുരാജ് കൊടുത്തിരുന്നു,
ആ കുറച്ച് അല്ല, അമ്മയിലൊരു ആ എനിക്ക് തോന്നുന്നൊരു പത്ത് പേരിൽ കൂടുതൽ അമ്മയൊന്നും കൊടുത്തിട്ടില്ല.
ലേഡീസ് ഇല്ല.
ലേഡീസ് ആരും പോയതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ ആ ഒരു വലിയ വിഭാഗത്തിനെ അതിൽ ഉൾക്കൊള്ളിച്ചില്ല എന്നുള്ളത് അറിയാവുന്നൊരു കാര്യമാണ് എനിക്ക്
അപ്പോൾ ഒരു സെലക്ഷൻ ആയിരുന്നു ഹേമ കമ്മിറ്റി.
എന്ന് വിചാരിക്കണം. കാരണം ഇത്രയും ആളുകൾ, അമ്മയുടെ ഒരു പകുതി മെമ്പർമാരും ലേഡീസല്ലേ, അപ്പോൾ അവരെ വിളിക്കേണ്ട ഒരു ചുമതല ഉണ്ടായിരുന്നു.